ഗവൺമെന്റിനും വിശിഷ്യ ഇന്നിവിടെ വന്ന എല്ലാ ബഹുമാനപ്പെട്ട രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മണ്ഡലത്തിലെ എല്ലാ സുഹൃത്തുക്കൾക്കും നേതാക്കൾക്കും ഞാൻ നന്ദി പറയുന്നു. കോഴിക്കോടിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ചെറിയ പ്രൊജക്റ്റാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം. തീർച്ചയായിട്ടും ഇതിൻ്റെ ജനങ്ങളുടെ ഏറ്റെടുക്കലിനനുസരിച്ച് കൊച്ചിയും തിരുവനന്തപുരവും മാതിരി ഒരു വലിയ മാൾ തുടങ്ങണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. അത് ഉടൻ തന്നെ അതിൻ്റെ പണിപ്പുര ആരംഭിക്കുകയാണ്. ഇന്നലെ ഞങ്ങളുടെ ഇന്റേണൽ മീറ്റിംഗിൽ ഞങ്ങളതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്തു. സ്ഥലവും മറ്റു കാര്യങ്ങളും അത് വളരെ ദ്രുതഗതിയിൽ തുടങ്ങാൻ തന്നെയാണ് കഴിയുന്നത്. ഇതിൽ 2000 ആളുകൾ ഇപ്പോൾ ജോലി ചെയ്യുന്നത് ഞങ്ങളുടെ ഹൈപ്പർ മാർക്കറ്റും ഷോപ്പുകളും കൂടി 2000 യുവതീ യുവാക്കൾ ഇവിടെ ജോലി ചെയ്യുന്നു. ജോലി കൊടുക്കുക എന്നതാണ് കച്ചവടത്തോടു കൂടി ഞങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അതിൽ ഞങ്ങൾ റിക്രൂട്ട്മെന്റ് പ്രോസസ്സിൽ ഞങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട കുട്ടികൾക്കൂടെ ജോലിയിൽ പ്രവേശിച്ചു കഴിഞ്ഞു. അവരെ ട്രെയിനിങ് ഞങ്ങൾ കൊച്ചിയിലും തിരുവനന്തപുരത്തും മറ്റു സ്ഥലങ്ങളിലും ട്രെയിനിങ് കൊടുത്തിട്ടാണ് ഇവിടെ കൊണ്ടുവരുന്നത്. പുതിയ ചോദ്യങ്ങൾ
ഇതുമായി അടുത്ത ഓപ്പണിംഗ് ഏതായിരിക്കും?
എന്താ വൈകിയെന്ന് പറയാനുള്ളൂ? കോഴിക്കോട് വൈകിയെന്നുള്ള ചോദ്യം.
അടുത്ത ഓപ്പണിംഗ് ഈ വലിയ മാൾ എന്ന് പറയുന്നത് ഇതോടനുബന്ധിച്ചാണോ അതോ മറ്റൊരു ഇടത്താണോ?
ഓരോരുത്തരും ചോദിക്കുകയാണെങ്കിൽ ഞാൻ ശരിക്കും
വലിയ മാള് എന്ന് പറയുന്നത്.
കാരണം ഞാൻ രാഷ്ട്രീയമല്ലാത്ത എനിക്കത് അത്രയധികം എക്സ്പീരിയൻസ് ഇല്ല.
അല്ല, അടുത്ത ഗ്രാൻഡ് ഓപ്പണിംഗ് ഏതാണ് ലുലുവിന്റെ അടുത്ത പ്രൊജക്ട്?
അടുത്ത ഓപ്പണിംഗ് ഞങ്ങളുടെ കേരളത്തിലെ കോട്ടയത്തായിരിക്കും. പണി ഏതാണ്ട് പൂർത്തിയായി കഴിഞ്ഞു. 3 മാസത്തിനുള്ളിൽ കോട്ടയത്തെ ഞങ്ങളെ
കേരളത്തിലെ എല്ലാ ജില്ലകളിലും പ്രൊജക്ട് വരുന്നുണ്ടോ?
അത് ഞങ്ങളുടെ feasibility study, viability study അതനുസരിച്ച് അതിൻ്റെ സ്റ്റഡി ചെയ്തിട്ട് അത് ഞങ്ങൾ മാൾ തുടങ്ങുകയും ജോലി കൊടുക്കുകയും ചെയ്യുന്നത് ലാഭകരമായി നടത്താൻ പറ്റുമോ എന്നുള്ള ഫിസിബിലിറ്റി സ്റ്റഡിനെ ബേസ് ചെയ്തുകൊണ്ടാണ് ഞങ്ങൾ തീരുമാനം.
ഈ പ്രൊജക്ടുകൾ തുടങ്ങാൻ തടസ്സങ്ങളുണ്ടോ ഇപ്പൊ ശരിക്കും? ഈ ബ്യൂറോക്രസി തടസ്സങ്ങളുണ്ടോ?
ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്.
നമ്മൾ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നു, ഭരണഘടനയിൽ വിശ്വസിക്കുന്നു. നിയമങ്ങൾക്കനുസരിച്ച് മാത്രമേ ജനാധിപത്യ രാഷ്ട്രമായാലും ശരി, മറ്റു രാജ ഭരണം നടത്തുന്ന രാജ്യങ്ങളിലായാലും ശരി, നിയമവ്യവസ്ഥക്കനുസരിച്ച് മാത്രമേ വലിയൊരു പ്രൊജക്റ്റ് തുടങ്ങാൻ സാധിക്കുള്ളൂ. 800 കോടി ഉൾപ്പെടെ പ്രൊജക്റ്റ് തുടങ്ങുമ്പോൾ ഞങ്ങളത് ചിന്തിക്കുമല്ലോ, ഒരു ലീഗൽ ഫേമിനെ വെച്ച് എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ ഞങ്ങൾക്ക് പരിഹരിക്കപ്പെടേണ്ടതുണ്ട് എന്ന് ഞങ്ങളുടെ ലീഗൽ ഒപ്പീനിയൻ അനുസരിച്ചിട്ടായിരിക്കുമല്ലോ ഞങ്ങൾ നീങ്ങുന്നത്. അതിൽ ചില തടസ്സങ്ങളുണ്ടെങ്കിൽ തന്നെ അത് എങ്ങനെയാണ് ആ തടസ്സങ്ങളിൽ ഞങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ സാധിക്കുക നിയമത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് അത് ഞങ്ങൾ ചെയ്യുന്നു. പക്ഷേ കേരളം ഇന്ന് മറ്റെല്ലാ സംസ്ഥാനങ്ങളെക്കാളും നമ്പർ 1 ആയിട്ടുണ്ട്. അതിൽ നമുക്കെല്ലാവർക്കും അഭിമാനിക്കാം. ഇപ്പോൾ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഫോക്കസ് അപ്പോൾ കേരളത്തിലേക്ക് വരും. കാരണം ചാർട്ട് ചെയ്യുമ്പോൾ നമ്പർ 1 ആണല്ലോ ഇപ്പോൾ കേരളം. നിങ്ങൾക്കെല്ലാവർക്കും പത്രത്തിൽ നിന്നും മനസ്സിലായിട്ടുണ്ടാവും കേരളം നമ്പർ 1 ആണ്. ഞാൻ രാഷ്ട്രീയമല്ല പറയുന്നത്, രാഷ്ട്രീയത്തിനെ പറ്റിയൊന്നും അറിയുന്നില്ല. ഞാൻ വെറുതെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ ഗുണത്തിനനുസരിച്ച് Kerala is one of easy doing number 1. ആ നിലയ്ക്ക് ഇവിടെ ഒരുപാട് ഇൻവെസ്റ്റ്മെന്റുകൾ വരണം, കുട്ടികൾക്ക് ജോലി വേണം.